മലപ്പുറം ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തിന് സമർപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ആവേശം വിതറി മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇംബൈബ് എൻ എം എം എസ് വിജയാരവം. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കലും മോട്ടിവേഷൻ ക്ലാസും ശ്രദ്ധേയമായി. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന ഇംബൈബ് എൻ എം എം എസ് പരീക്ഷ പരിശീലന പദ്ധതിയുടെ കീഴിൽ ഇത്തവണ വിജയികളായ എഴുപത്തഞ്ചോളം വിദ്യാർത്ഥികളെ ആദരിച്ചു. ചടങ്ങ് P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട് അധ്യക്ഷത വഹിച്ചു. റജുല പെലാത്തൊടി പദ്ധതി വിശദീകരണം നടത്തി. മലയാള സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സജ്ന മോൾ ആമിയനെയും ഓൺലൈൻ വിദ്യാഭ്യാസ പ്രവർത്തകൻ ബി വി അബ്ദുറഹ്മാനെയും ചടങ്ങിൽ ആദരിച്ചു. I H R D H C E O T മുജീബിന്റെ motivation class വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ ഉപകാരപ്രദമായിരുന്നു. വിവിധ സമിതികളിലെ സ്ഥിരാംഗങ്ങളായ മുഹമ്മദ് അലി master, A K Mehnaz, P A Salam, block panchayat മെമ്പർമാരായ M T Basheer, P B Basheer, P Abdul Jaleel, Prakashan Neendarathingal, Subaida Musliyarakath, Muhsinath Abbas, Rabiya Kunhimuhammad, V Sulaikha, Arifa Tasneem, Fayisa Muhammad Rafi, അധ്യാപകരായ K Sasikumar, Abdul Nasar master, Ummer master, Saleem master തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ എം സുജാത സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സഫിയ പന്തലാഞ്ചേരി നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.